ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു വരി കിഴക്കോട്ട് നോക്കി ഈ പറയുന്ന രീതിയിൽ, അതെങ്ങനെയാണെന്നുള്ളൊരു പ്രത്യേക രീതിയിലാണ്. വീട്ടിൽ നിന്നോ ഓഫീസിൽ നിന്നോ വ്യാപാര സ്ഥാപനത്തിൽ നിന്നോ എവിടെ നിന്നാണേലും കിഴക്ക് ദിക്കിലേക്ക് നോക്കി കാലുകൾ ഒരു പ്രത്യേക രീതിയിൽ പാദങ്ങൾ വെച്ച്, അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഈ പറയുന്ന വരി ഉരുവിട്ടാൽ കുടില് കൊട്ടാരം പോലെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് സമ്പത്ത് വന്ന് നിറയും എന്നുള്ളതാണ്. വ്യാപാര അല്ലെ സാമ്പത്തിക അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള മഹാലക്ഷ്മി ആ വീട്ടിൽ സാ സാമ്പത്തിക ഐശ്വര്യങ്ങൾ ധനസമൃദ്ധി കൊണ്ട് നിറയ്ക്കും. അത്ര ശക്തിയുള്ള മഹാലക്ഷ്മിയുടെ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം പ്രയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ ഈ മന്ത്രം പ്രയോഗിച്ചാൽ ഒരു ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് തന്നെ ചെയ്താൽ തന്നെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാം. സ്ഥിരം ചെയ്തു കഴിഞ്ഞാൽ വലിയ സമ്പത്ത് മഹാലക്ഷ്മി നൽകും. എല്ലാവിധ ഐശ്വര്യങ്ങളും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും സമ്പത്തും എന്ന് വേണ്ട അളവറ്റ ഐശ്വര്യങ്ങൾ, ധനവും സമ്പത്തും എല്ലാം മഹാലക്ഷ്മി നൽകുന്ന ഏറ്റവും പ്രയോജനമുള്ള ഒരു കാര്യമാണ്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരു രൂപ ചെലവില്ലാതെ സ്വയം വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങളത് ചെയ്തു നോക്കുക ശരിയായിട്ട് രീതിയിൽ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു ഗുണം മനസ്സിലാവും. എല്ലാം നല്ല അനുഭവമുണ്ടായ നല്ല കാര്യങ്ങൾ മാത്രമാണ്. അപ്പം വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ വീഡിയോയുടെ അവസാനം ഒരു നാല് പ്രത്യേക രഹസ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവൻ നിങ്ങൾ സാധിക്കുമെങ്കിൽ മുഴുവൻ കേൾക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അത് ജീവിതം ഒരു വീഡിയോ ഒരു മുഴുവൻ കാണുകയാണെങ്കിൽ എനിക്കൊരു സംശയവുമില്ല, അയാളുടെ ജീവിതത്തിൽ ഇത് പരിവർത്തനപ്പെടുത്തും, യാതൊരു സംശയവുമില്ല. അത് മുഴുവൻ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നവരുടെ ജീവിതം ഉറപ്പായിട്ടും ജീവിതം മാറിയിരിക്കും, ഒരു സംശയം വേണ്ട. പക്ഷെ മുഴുവൻ കാണുക. അതുപോലെയുള്ള ചില മൂന്ന് നാല് രഹസ്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം ഈ മഹാലക്ഷ്മിയുടെ ഈ രഹസ്യവിദ്യയാണ്. പിന്നെ ജപത്തിൻ്റെ ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നാല് രഹസ്യങ്ങൾ ജീവിതം എന്നേക്കുമായി മാറ്റുന്ന ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെട്ട നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് മുഴുവൻ കാണുക. തീർച്ചയായിട്ടും ജീവിതം പരിവർത്തനപ്പെടുത്തും, യാതൊരു സംശയം വേണ്ട. ജീവിതം നല്ല ഡെവലപ്മെൻറ്റിലേക്ക്, സമ്പത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, സമൃദ്ധിയിലേക്ക് ശരിയായിട്ട് ചെയ്യുന്ന ആരുടെയും ജീവിതം ആ ഒരു ഐശ്വര്യങ്ങളിലേക്ക് എത്തും. ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം പഴയ വർക്കുകൾ മുഴുവൻ തീർന്നിട്ടില്ല.
പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. മിക്കവാറും ഗ്രഹനില, ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം ഇതൊക്കെ നോക്കുകയായിരിക്കും. അപ്പോൾ ഇതാണ് സാഹചര്യം. അപ്പോൾ ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുന്ന അനുസരിച്ച് റിപ്ലൈ തരും. അപ്പം എല്ലാവരും ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്നവരുടെ. ഇപ്പോൾ ഞാൻ ഒരാ വാട്സപ്പിൽ കുറേ മെസ്സേജുകൾ എടുക്കാൻ കിടക്കുകയാണ്, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി ഈ വിഷയത്തിലേക്ക് വരികയാണ്. രാവിലെ എഴുന്നേറ്റ് നമ്മൾ പ്രഭാതത്തിലെ കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ സ്ഥിരം ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്ന്, കുളിമുറി നിന്നല്ല ഇത് ചെയ്യേണ്ടത്, വിളക്ക് കത്തിക്കുന്നിടത്തോ സിറ്റൗട്ടിലോ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ ഇടത് കാലൽപ്പം മുന്നോട്ട് വെച്ച് രണ്ട് കൈയും ചേർത്ത് പിടിച്ച് ഉള്ളം കൈയിൽ നോക്കി ഈ പറയുന്ന ഒരു മന്ത്രം, മഹാലക്ഷ്മിയുടെ അതീവ ശക്തിയുള്ള രഹസ്യമായ ഒരുപാട് ഗുണങ്ങളുള്ള ഒരുപാട് മഹാലക്ഷ്മി സർവ്വകാര്യങ്ങളും സാധിച്ചു തരുന്ന ഈ മന്ത്രം ജപിക്കണം. മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയൈ നമ. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുന്നുണ്ട്. ഈ മന്ത്രം ഒരു മിനിറ്റ് ജപിക്കുക. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് മൂന്ന് തവണ ശിവോഹം ജപിച്ചിരിക്കണം. ശിവോഹം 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 മൂന്ന് തവണ ജപിച്ചിട്ട് വേണം ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയേ നമ. ശ്രീ സിദ്ധലക്ഷ്മിയേ നമ. അവിടെ ശ്രീമില്ല കേട്ടോ. അപ്പം ഹ്രീം ഹായാ പറയുന്നത്, കാ ജപിക്കരുത്. അപ്പം ഇത് വീഡിയോയുടെ താഴെ ഡിസ് ഡിക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടുന്നുണ്ട്, അത് നോക്കിയിട്ട് ജപിക്കുക. അപ്പം ഇത് ഇടതുകാലം മുന്നോട്ട് വെച്ചിട്ട് കിഴക്കോട്ട് നോക്കി എന്ന് വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്നോ അല്ലെങ്കിൽ സിറ്റൗട്ടിൽ നിന്നോ ജപിക്കണം, കുളിമുറിയിൽ നിന്നല്ല. ഇതൊരു അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. നിങ്ങളൊരു അടുപ്പിച്ച് ഇരുപത്തൊന്ന് ദിവസം ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്തോടെ ശരിയായിട്ട് ചെയ്താൽ വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകൾ മഹാലക്ഷ്മി നൽകും. ഈ മന്ത്രത്തിൻ്റെ ഒരു രഹസ്യം, ഈ മന്ത്രത്തിന് തൊട്ട് മുമ്പ് ശിവോഹം മൂന്ന് തവണ ജപിക്കണം എന്നുള്ളത് തന്നെയാണ്. ശിവനെ വിളിച്ചിട്ട് മഹാലക്ഷ്മിയെ വിളിച്ചാൽ പെട്ടെന്ന് അനുഗ്രഹം ഉണ്ടാകും. രണ്ടാമത്തെ രഹസ്യം, ഇടത് കാലം മുന്നോട്ട് വെച്ച് വേണം ചെയ്യാൻ. അപ്പോൾ വലത് കല ഓടും, പെട്ടെന്ന് ക്ഷിപ്രസാധ്യമാണ്, പെട്ടെന്ന് ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. അതൊരു രഹസ്യവിദ്യയാണ്. മൂന്നാമത്തെ കാര്യം, കൈകൾ രണ്ടും ചേർത്ത് പിടിച്ച് കൈകൾ ഉള്ളം കൈയിൽ നോക്കിയാണ് ജപിക്കേണ്ടത്, കൈകൾ കൂപ്പിയല്ല. അപ്പോൾ ഇത് നാലാമത്തെ കാര്യം, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് തന്നെ ചെയ്യണം. രാവിലെ, വൈകിട്ടാണ് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് ചെയ്യുക. ഇതുപോലെ തന്നെ ഒരു കുഴപ്പമില്ല. രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് തന്നെ ചെയ്യുക.
ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്താൽ, പിന്നെ ഇത് ചൊല്ലുന്നതിന് മുമ്പ് ഒന്നുകിൽ കയ്യും കാലും മുഖവും നനയ്ക്കുക, എന്നിട്ട് ചെയ്യുക. രാവിലെ രാവിലെ ആണേലും വൈകിട്ടാണേലും സന്ധ്യയ്ക്കാണേലും അത് പെട്ടെന്ന് ഫലമുണ്ടാകും എന്ന് തന്നെയാണ്. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക ശരിയായിട്ട്, നിങ്ങൾക്കതിൻ്റെ ഫലങ്ങൾ ഉണ്ടായി തുടങ്ങും. ഏത് കാര്യത്തിലും വിജയവും ഏത് സാമ്പത്തിക കാര്യങ്ങൾ നേടിയെടുക്കാനും സാമ്പത്തിക ഐശ്വര്യവും ഒക്കെ മഹാലക്ഷ്മി നൽകും. ഇത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്ത കാര്യമാണ്, നല്ല കാര്യമാണ്. അത് എന്നാലാകുന്ന രീതിയിൽ ഏറ്റവും വിശദമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് അങ്ങനെ ചെയ്യുക. ഇനിയും കുളി കഴിഞ്ഞ് നിങ്ങൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലാറുണ്ട്, അല്ലെ? കുളിമുറി നിന്നുകൊണ്ട് ഞാൻ ചില മന്ത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുളിമുറിയിൽ നിന്ന് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് അവസാനം ഗുരുചരണം ശരണം എന്നുകൂടി മൂന്ന് തവണ പറഞ്ഞിട്ട് കുളിമുറിയിൽ നിന്ന് വലതുകാൽ വെച്ചിറങ്ങുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുകയാണ് നല്ലതാണ്. ഇനിയും നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴെപ്പോഴും ഇടതുകാൽ വെച്ചിറങ്ങുക. അത് ഏത് കാര്യവും പെട്ടെന്ന് സാധിക്കാൻ നല്ലതാണ്. ഇനിയും നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഗുരുചരണം ശരണം എന്ന് മൂന്ന് തവണ പറഞ്ഞിട്ട് ജോലി ആരംഭിക്കുന്നത് നല്ലതാണ്. അവസാനിക്കുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത് നല്ലതാണ്. ഈ ഗുരുചരണം ശരണം ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങൾ ചൊല്ലിയാൽ വളരെ നല്ലതാണ്. അത് വളരെ ഗുണം തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ജോലിയൊന്നും വേണ്ട രീതിയിൽ ഇല്ലാത്ത ഒരാളാണ്, വളരെ ബുദ്ധിമുട്ടിലുള്ള ഒരാളാണ്, നിങ്ങൾ മനസ്സിലെപ്പോഴും ഗുരുചരണം ശരണം എന്ന് ഭക്തിയോടുകൂടി ജപിച്ചുകൊണ്ട് നടന്നാൽ നിങ്ങൾക്കൊരു ജീവിതമാർഗം ഉണ്ടായി വരും. ഇത് ഒരു രഹസ്യവിദ്യയാണ്. ഗുരു പരമേശ്വരൻ തന്നെയാണ്. ആ ആ ഒരു ചിന്തയിൽ ജപിക്കുക, അത് വളരെ ഗുണം ചെയ്യും. ഇനിയും അതുപോലെ തന്നെ ഈ ജപം ജപി ജപത്തിന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഒരു ശക്തിയുള്ള കാര്യമാണ് ജപം. അതായത് നമ്മളൊരു മന്ത്രം നിരന്തരം ജപിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം ഏത് മന്ത്രം, ഓരോ മന്ത്രത്തിനും ഇത്ര ലക്ഷം ഒരു ജപിച്ചാലാണ് സിദ്ധിയാകുന്നത് എന്നൊരു കണക്കുണ്ട്. ഞാൻ ആ കണക്കിനെ കുറിച്ചല്ല പറയുന്നത്. ഏതൊരു മന്ത്രമാണേലും സാമാന്യം ഒരു പതിനായിരം തവണ പതിനായിരം ഒരു ജപിച്ച് കഴിയുമ്പോൾ തന്നെ ആ മന്ത്രം കൊണ്ട് ചില ഫലങ്ങൾ കണ്ടു തുടങ്ങും. പതിനായിരം ഉരു എന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് ജപിക്കണമെന്നല്ല. ഒരു ദിവസം കൊണ്ട് രാവിലെ ഒരു നൂറ്റെട്ട് അല്ലെ വൈകിട്ട് വൈകിട്ടൊരു നൂറ്റെട്ട്, അത് ഒരു മിനിറ്റ് ചൊല്ലിയാൽ മതിയാകും. അങ്ങനെ പല ദിവസങ്ങളാകുമ്പോൾ അത് പതിനായിരം ഓട്ടോമാറ്റിക്കായിട്ടാകും. അതുകൊണ്ടാണ് ഇരുപത്തൊന്ന് ദിവസം അല്ലെ ഒരു മാസം അല്ലെ മൂന്ന് മാസം ഒക്കെ ചെല്ലണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. കൃത്യം ഒരു മന്ത്രം തന്നെ ആവർത്തിച്ചാൽ അതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങും. അങ്ങനെ ഒരു രഹസ്യമുണ്ട്. അതൊരു സാമാന്യമായ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഓരോ മന്ത്രത്തിനും അല്ലാതെ ഇത്ര ലക്ഷം ഉരു എന്നുള്ള കണക്കുണ്ട്. ഞാൻ പറഞ്ഞ ഒരു സാമാന്യ കണക്കാണ്. ഏത് മന്ത്രവും ഒരു പതിനായിരം ഉരു കഴിയുമ്പം തൊട്ട് കുറച്ച് കുറച്ച് ഫലങ്ങൾ കണ്ടു തുടങ്ങും ആ മന്ത്രത്തിൻ്റെ. അപ്പോൾ ആ മന്ത്രം നിങ്ങൾ ജപിക്കുക. ജപത്തിന് ഒരുപാട് ശക്തിയുണ്ട്. അതായത് കാട്ടാളനായ രത്നാകരൻ ആളുകളുടെ നിന്ന് എല്ലാ സ്വത്ത് ഈ പണമെല്ലാം അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ളതെല്ലാം തട്ടിപ്പറിച്ച് അതുപോലെ തന്നെ അവരെ ഏറ്റവും ദോഷമായ കാര്യങ്ങൾ ചെയ്ത് കാട്ടാളനായ രത്നാകരനെ മഹർഷിമാർ ആമരം ഈമരം എന്ന ഒരു ജപിക്കാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതിൻ്റെ അർത്ഥമറിയാതെ പോലും ജപിച്ച ആ വ്യ ആ കാട്ടാളൻ അത് രാമ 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 എന്നായി അദ്ദേഹത്തിന് വാൽമീകിയായി തീർന്ന കഥ, ഏറ്റവും സന്യ മഹത്തായ ഏറ്റവും ശ്രേഷ്ഠനായ സന്യാസിയായി തീർന്ന കഥ രാമായണത്തിലുണ്ട്. രത്നാകരൻ വാൽമീകിയായത് അത് ജപം കൊണ്ട് മാത്രമാണ്. അവിടെ ഒരു പൂജയോ ഒരു ഹോമമോ ഒന്നും നടന്നിട്ടില്ല. രത്നാകരൻ ആ ആമരം ഈമരം ആമര ഈമരം എന്ന് ജപിച്ച് അർത്ഥം പോലും അറിയാതെ, ശ്രദ്ധിക്കുക, അർത്ഥം പോലും അറിയാതെ അത് ജപിച്ച് രാമ അത് രാമ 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 എന്നായി ഒരുപാട് തവണ ജപിച്ചപ്പോൾ. അപ്പോഴത് അറിയാതെ പോലും ആണെങ്കിലും ആ രാമ എന്ന ശബ്ദം ഉച്ചരിച്ചപ്പോൾ രത്നാകരൻ, കാട്ടാളനായ രത്നാകരൻ, അതുവരെ ഒരുപാട് പാപങ്ങൾ ചെയ്ത, അദ്ദേഹം ചെയ്യാത്ത പാപങ്ങളില്ലായിരുന്നു കാട്ടാളനായപ്പം, പിടിച്ചു പറിയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ആ കാട്ടാളനായ വാൽമീകി, കാട്ടാളനായ രത്നാകരൻ, ഒന്നുകൂടി വ്യക്തമാക്കാം, കാട്ടാളനായ രത്നാകരൻ വാൽമീകിയായി തീർന്നു. വാൽമീകിയായതറിയാമല്ലോ, ചെതൽപ്പുറ്റ് കീറി. ചെതൽപ്പുറ്റെന്ന് പറയുന്ന പേരാണ് വാൽമീകം. വാൽമീകങ്ങൾ, ആ ചെതൽപ്പുറ്റ് തകർന്ന് ആണ് അദ്ദേഹം മഹാനായ സന്യാസിയായി വാൽമീകിയായിട്ട് കാട്ടാളനായ രത്നാകരൻ അദ്ദേഹമായിത്തീർന്നത്. അപ്പോൾ ആ ജപത്തിന് അത്ര ശക്തി ഉണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ജപം മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ വാൽമീകി. അപ്പം ജപത്തിന് അത്രയ്ക്ക് ശക്തി ഉണ്ടെന്നറിയുക, അതറിഞ്ഞ് നിങ്ങൾ ജപിക്കുക, അപ്പോഴാണ് ഫലമുണ്ടാകുന്നത്. അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഏത് മന്ത്രമാണേലും അത് അറിഞ്ഞ് ജപിക്കുക. മന്ത്രത്തെക്കുറിച്ച് അറിയണം, ആ മന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയണം, ആ മന്ത്രത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് അറിയണം. ആ മന്ത്രത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞ് ആ മന്ത്രത്തിൻ്റെ ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി ആവർത്തിച്ച് ജപിച്ചാൽ തീർച്ചയായിട്ടും ഫലം ലഭിക്കും എന്ന് തന്നെയാണ്. അതുപോലെ നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റും. അത് ഞാൻ പറഞ്ഞു തരുന്നത് ശ്രദ്ധിച്ചു കേട്ടു. ഏത് വ്യക്തിയുടെയും ജീവിതം മാറ്റും. ഒന്ന്, ജപം. ഈ ജപത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് ജപിക്കുക, വിശ്വാസത്തോടു കൂടി ജപിക്കുക. അപ്പോൾ ഈ ജപം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഇപ്പം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഇതൊരു സ്തുതിയാണ്. ഈ സ്തുതി നമ്മൾ ആവർത്തിച്ച് ജപിക്കുക. അപ്പോൾ പെട്ടെന്ന് കുറേ ആയി കഴിയുമ്പോൾ എന്തായാലും അത് ഫലം കിട്ടും. പക്ഷേ പെട്ടെന്ന് ഫലം കിട്ടാൻ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ നല്ലതായിരിക്കും. എന്താണെന്നറിയോ? ആ സ്തുതി ജപിക്കുമ്പോൾ ദേവിയെക്കുറിച്ച് ചിന്തിച്ച് സർവമംഗളമംഗല്യേ, എല്ലാ എല്ലാ കാര്യങ്ങളും മംഗളമാക്കുന്ന ആ അമ്മ ദേവി, അതുപോലെ തന്നെ സർവാർത്ഥ സാധികെ, അർത്ഥം കാമം മോക്ഷം സർവ അർത്ഥങ്ങളും സാധിച്ചു തരുന്ന അമ്മ. എത്രയോ ദേവാലയങ്ങളുണ്ട് ദേവിയുടെ. അവിടെ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ എന്തെല്ലാം ജീവിതത്തിൽ കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. ദേവിയുടെ അനുഗ്രഹങ്ങൾ നേടിയ എത്രയോ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആ ദേവിയുടെ മഹത്തായ ശക്തി നിങ്ങൾ ചിന്തിച്ചുകൊണ്ടൊന്ന് ജപിച്ചു നോക്കിക്ക്, പെട്ടെന്ന് ഫലം ലഭിക്കും. പെട്ടെന്ന് ഫലം ലഭിക്കാൻ ഞാൻ പറഞ്ഞത്. ഇപ്പം ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, സർവമംഗളമംഗല്യം ജപിക്കാൻ പറഞ്ഞാൽ ചില ആളുകൾ ജപിക്കുന്നു, ചില ആളുകൾ നല്ലതായിട്ട് തന്നെ ജപിക്കും. ചില ആളുകൾ ജപിക്കുന്നത് കൈയൊന്ന് കൈ കൂപ്പുകയോ വെക്കുകയോ ചിലപ്പോൾ ചെയ്യുക, ചിലപ്പോൾ ചിലപ്പോഴേ ചെയ്യത്തുള്ളൂ. ചിലപ്പോൾ പേരിനിങ്ങനെ ഒന്ന് വെക്കും. ഞാൻ കൈ ഇങ്ങനെ വെക്കാൻ പറയുന്നതുകൊണ്ട് പേരിനിങ്ങനെ ഒന്ന് വെച്ചിട്ട് സർവമംഗളമംഗല്യേ ശിവേ സർവാസാധികേ ചെല്ലി തീർത്തിട്ട് അങ്ങാണ്ട് പോകണം. പിന്നെ വേറെ ഏതാണ്ട് ശ്രദ്ധയിലൊക്കെ ഒരു പെട്ടെന്ന് ഫലം കിട്ടത്തില്ലത്. നിങ്ങൾ അമ്മയെക്കുറിച്ച് ചിന്തിച്ച്, അമ്മയുടെ ശക്തിയെക്കുറിച്ച് ചിന്തിച്ച് ആ പൂർണ്ണ ഭക്തിയോടെ വിശ്വാസത്തോടെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ഓരോ വാക്കും ഓരോ വരിയും വ്യക്തമായി ശക്തമായി തന്നെ ഉച്ചരിച്ച് ജപിച്ചാൽ അത് ഫലമാണ്. അങ്ങനെ ജപിക്കണം, പെട്ടെന്ന് ഫലം കിട്ടാനാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ ഒരു ഒരു ചടങ്ങാക്കി തീർക്കാൻ, പെട്ടെന്ന് തീർത്തിട്ട് അങ്ങാണ്ട് പോകാൻ വേണ്ടി ശ്രദ്ധയില്ലാതെ ജപിക്കരുത്. ശ്രദ്ധയോടുകൂടി ചെയ്യുക. രണ്ട്, യാത്ര. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യാത്രകൾ ചെയ്യണം. നല്ല നല്ല യാത്രകൾ, പ്രകൃതി അറിയാനുള്ള യാത്രകൾ, ദൂരെയുള്ള പുണ്യസ്ഥലങ്ങളിലേക്ക് യാത്രകൾ. യാത്രകൾക്ക് ജീവിതം മാറ്റാനുള്ള കഴിവുണ്ട്. നിങ്ങളുടെ മൈൻഡിലെ എല്ലാവിധ ബ്ലോക്കുകളെയും ഇല്ലാതാക്കാൻ യാത്രകൾക്ക് ശക്തിയുണ്ട്. ഇത് സത്യമാണ് ഞാൻ പറയുന്നത്. നല്ല യാത്രകൾ ചെയ്യുക, ജീവിതം മാറിയിരിക്കും. എഴുതി വെച്ചോ, ഡെഫിനറ്റാണ്. യാത്ര എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് നമ്മൾ യാത്രകൾ ദൂ ദൂരെ യാത്രകൾ ചെയ്യുമ്പോൾ, അല്ലെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, അല്ലെ പുണ്യസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ജീവിതം മാറുന്നത്? അതെന്തുകൊണ്ടാണെന്ന് കൂടി മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് യാത്രകൾ എപ്പോഴും പുതിയ പുതിയ യാത്രകൾ എപ്പോഴും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളാണ് തരുന്നത്. പുതിയ പുതിയ അനുഭവങ്ങൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പെട്ടെന്ന് ആക്റ്റീവാക്കും. മനസ്സിന് കൗതുകമുള്ള കാര്യങ്ങൾ അല്ലെ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് സബ് കോൺഷ്യസ് മൈൻഡ് പെട്ടെന്ന് ആക്റ്റീവ് ആകുന്നത്. കൗതുകങ്ങൾ മനസ്സിനെ ഉണർത്തും, പുതുമയുള്ള കാര്യങ്ങൾ മനസ്സിനെ ഉണർത്തും. അങ്ങനെ നിങ്ങളുടെ മനസ്സിലെ ബ്ലോക്കുകൾ മാറും. അതുകൊണ്ടാണ് പുണ്യ യാത്രകൾ പുണ്യസ്ഥലങ്ങളിലേക്കായിക്കോട്ടെ, പ്രകൃതി രമണീയമായ സ്ഥലങ്ങളായിക്കോട്ടെ ഒക്കെ യാത്രകൾ നടത്തുക. മാസത്തിലൊന്നെങ്കിലും യാത്രകൾ നടത്തുക. ഇനിയും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിൽ യാത്ര നടത്തിയാൽ എങ്ങനെയാണ് ജീവിതം മാറുന്നത്? നമ്മൾ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തേക്ക് യാത്ര നടത്തുമ്പോൾ അവിടെ പ്രകൃതിയിലെ കുറേ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ മൈൻഡ് പ്രസൻറ്റ് മൂമെൻറ്റിലായിരിക്കും, മൈൻഡ്ഫുൾനെസ് ഉണ്ടാകും. എന്നുവെച്ചാൽ നമ്മൾ ആ സമയം നമ്മുടെ പാസ്റ്റോ ഫ്യൂച്ചറോ ഒന്നും ചിന്തിക്കത്തില്ല, ആ പ്രകൃതിയിൽ ലയിച്ചു നിൽക്കും. ആ നിമിഷത്തിലേക്ക് മൈൻഡ് വരും. പിന്നെ പുണ്യസ്ഥലങ്ങളാണെങ്കിൽ, പുണ്യക്ഷേത്രങ്ങളാണെങ്കിൽ നമ്മൾ ദീർഘയാത്ര ചെയ്യുന്നത്? അത് യാത്രയിലുണ്ടാകുന്ന പുതിയ അനുഭവങ്ങളും അത് ഈശ്വരീയമായ ഒരു ചൈതന്യമുള്ള ഒരു സ്ഥലവുമായി കണക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലെ ആ ശുദ്ധബോധം ഉണരും. അപ്പോഴാണ് നമ്മുടെ മൈൻഡിലെ ബ്ലോക്കുകൾ മാറുന്നത്. അപ്പം യാത്രകൾ ജീവിതം മാറ്റും. അത് എങ്ങനെയാണെന്ന് വ്യക്തമായി ക്ലിയർ കട്ടായിട്ട് ഞാൻ പറഞ്ഞു, സംശയമില്ലാത്ത രീതിയിൽ. നമ്പർ ത്രീ, മൂന്നാമത്തെ കാര്യമാണ് പറയുന്നത് ദാനം. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക. അത് ആഴ്ചയിലൊന്നോ മാസത്തിലൊന്നോ അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക. അതെന്താണ് ദാനധർമ്മങ്ങൾ ജീവിതം മാറ്റുന്നത്? ദാനം ചെയ്യുമ്പോൾ അതൊരു ത്യാഗമാണ്. അത് നമ്മളുടെ മനസ്സിൻ്റെ മനസ്സിലേക്ക് ആ ഒരു സംതൃപ്തി പോകും. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഈശ്വരീയത ഈശ്വരീയത അല്ലെ ശുദ്ധബോധം ഉണരും. അത് ആ ശുദ്ധബോധം ഉണരുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ആ ഈശ്വരീയമായ ഒരു തലത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുവാനും നല്ല നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും സാധിക്കും. എപ്പോഴും ആ ശുദ്ധബോധം ഉണ്ടാകണമെങ്കിൽ ഒരു നന്മ അല്ലെങ്കിൽ ഒരു ത്യാഗം ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ സംതൃപ്തി ലഭിക്കുന്നത്. അല്ലാതെ ആഹാരം കഴിക്കുമ്പോഴോ ഒന്നുമല്ല നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ആഹാരം ആ സംതൃപ്തിയല്ല. ഒരാൾക്ക് ഒരു നന്മ ചെയ്യുന്നു, ഒരു ദാനം ചെയ്യുന്നു, ഒരു ത്യാഗം ചെയ്യുന്നു, അപ്പോൾ കിട്ടുന്ന സംതൃപ്തി വേറെ ഏത് കാര്യം ചെയ്താലും കിട്ടത്തില്ല. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഒരു സംതൃപ്തിയാണ്. അത് ആ ഉള്ളിലെ നന്മയാണ്, ഈശ്വരീയ ബോധമാണ്. അതിനെ ഉണർത്തിക്കഴിഞ്ഞാൽ അല്ലെ ആ പ്രവൃത്തി വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരീയമായ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. അത് ജീവിതത്തിലേക്ക് നല്ല രീതിയിലുള്ള സമൃദ്ധിയെ ആകർഷിക്കും. ക്ലിയറായിട്ടാണ് പറഞ്ഞു തരുന്നത്. നമ്പർ ഫോർ, ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചു ചെയ്യുക. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകണ്ട. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്തു ചെയ്താലും അതിൽ മാത്രം ശ്രദ്ധിച്ച് ചെയ്യുക. ആ ഒരൊറ്റ കാര്യം ജീവിതം മാറ്റും. ഞാനൊന്നുകൂടെ വിശദമാക്കാം. ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടെ പറയാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. കൊറോണ സമയത്ത് ഞാൻ വീട്ടിൽ ഇരുന്ന് ഇപ്പം ജ്യോതിഷം അല്ലെ ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെ വിശകലനം ചെയ്യുമ്പോൾ അപ്പോൾ എനിക്കന്ന് വാട്സപ്പിൽ വർക്കുകൾ വരും. ഞാൻ കതകടച്ചിട്ട് ഞാൻ ആ മുറിയിലിരുന്ന് ഒറ്റയ്ക്കിരുന്നു, ഒരു ഫോണും എടുക്കത്തില്ല, ഒന്നും എടുക്കത്തില്ല, ആരും എന്നെ വിളിക്കുന്നത് ഇഷ്ടമല്ല. ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ച് ഞാൻ ആ വർക്ക് ചെയ്യും. ഗ്രഹനില, കൈരേഖ, സംഖ്യാജ്യോതിഷം ഇതെല്ലാം വിശകലനം ചെയ്തിട്ട് ഞാൻ വാട്സപ്പിലൂടെ അത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ ആണ് എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായത്. എനിക്കൊരു സംതൃപ്തി കിട്ടി. അത് ശരിയായി മനസ്സിലാക്കി ചെയ്തവർക്ക് ഗുണം കിട്ടി. അപ്പം ഞാൻ അത് മാത്രം ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യം, നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ, അതിൽ മാത്രം ശ്രദ്ധിച്ച് ചെയ്താൽ മതി, രക്ഷപ്പെടും. ഒരുപാട് കാര്യങ്ങളുടെ പുറകെ പോകുമ്പോഴാണ് ജീവിതത്തിൽ പരാജയം ഉണ്ടാകുന്നത്. അതെന്തുമായിക്കോട്ടെ, നിങ്ങളൊരു മെക്കാനിക്കലായിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, സിനിമാ നടനായിക്കോട്ടെ, നിങ്ങൾ ഏതല്ല ഒരു ഒരു കട കടയിലെ ഒരു എംപ്ലോയി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക, മുഴുവൻ ശ്രദ്ധയും കൊടുക്കുക. ആ സമയത്തെ മറ്റു ശ്രദ്ധ മറ്റുള്ളതിലേക്ക് വിടാതിരിക്കുക. ഞാനൊരു ജ്യോതിഷം ഒരാളുടെ അല്ലെങ്കിൽ ഹസ്തരേഖ നോക്കാൻ എടുത്താൽ ഞാൻ വേറെ ഒരു ഫോൺ എടുക്കത്തില്ല. വേറെ ആരും എന്നെ ശല്യം ചെയ്ത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. ഞാൻ ആ ഏകാഗ്രമായിട്ട് വേറൊരു ശല്യമില്ലാതെ അത് മാത്രമായിരിക്കും എൻ്റെ മനസ്സ്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ ഒരു സംതൃപ്തിയുണ്ട്. അങ്ങനെ ഏത് തൊഴിലും ഏത് കാര്യവും ചെയ്യുന്ന സമയത്ത് പൂർണ്ണ ശ്രദ്ധ അതിൽ കൊടുക്കണം. ആ ഒറ്റ ഒരുപാട് കാര്യമോ ഒരുപാട് അറിവോ അല്ലെങ്കിൽ ഒരുപാട് കഴിവോ ഒന്നുമല്ല, ചെയ്യുന്ന കാര്യത്തിൽ അതെന്തു ആയിക്കോട്ടെ ശ്രദ്ധിച്ച പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് ചെയ്താൽ ജീവിതം മാറിയിരിക്കും. എഴുതി വെച്ചു. പലരും രക്ഷപ്പെടാത്തതിൻ്റെ കാര്യം അതാണ്. ചെയ്യുന്ന കാര്യത്തിൽ മുഴുവൻ ശ്രദ്ധയും കൊടുക്കണം. മുഴുവൻ ശ്രദ്ധയും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ ഫോണിൽ വിളിക്കുക, നിങ്ങളെ മറ്റുള്ളവർ ഫോണിൽ വിളിക്കുക, ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളുടെ പുറകെ പോവുക. ഇങ്ങനൊന്നും ചെയ്താൽ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധ കിട്ടത്തില്ല. പൂർണ്ണ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് ഫലം തരും, നമ്മുടെ ജീവിതം മാറ്റും. ഞാനൊരു ഉദാഹരണം പറഞ്ഞല്ലോ. ഇപ്പം സർവമംഗളമംഗല്യം ജപിക്കുന്നു. അത് ജപിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ കൈവച്ചിട്ട് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് മന്ത്രം ജപിക്കുന്നത് ഫലം ഉദ്ദേശിക്കുന്ന ഫലം കിട്ടത്തില്ല. മന്ത്രം ജപിക്കുന്ന സമയം ആ സ്തുതി ജപി സ്തുതി ആ സ്തുതി ജപിക്കുന്ന സമയം ദേവിയെ മാത്രം മനസ്സിൽ ചിന്തിച്ച് വാക്കുകൾ വ്യക്തമായി ശക്തമായി നമ്മൾ ഉച്ചരിച്ച് ദേവിയുടെ ശക്തി, ദേവിയുടെ പ്രഭാവം, ദേവിയുടെ മഹത്വം, ദേവി എന്തെല്ലാം എത്രയെല്ലാം ജീവിതങ്ങൾ മാറ്റി മാറ്റിയിരിക്കുന്നു, അങ്ങനെ അമ്മയുടെ വൈഭവം മാത്രം ചിന്തിച്ച് ഭയഭക്തിയോടെ ഒരു നേരം പോലും പൂർണ്ണ ശ്രദ്ധയോടെ ജപിച്ചാൽ അവൻ്റെ ജീവിതം മാറും, സംശയം വേണ്ട. അല്ലാതെ എത്ര ജപിച്ചാലും സമയം കളയാന്നുള്ളൂ. ഇനിയൊരു തൊഴിലായിക്കോട്ടെ, ചെയ്യുന്ന അതിൽ മാത്രം ശ്രദ്ധിച്ച് ചെയ്യുക, ചെയ്യുന്ന സമയം. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പം കുറച്ച് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വേറെ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ വേറെ നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റിനോടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് വേറെ സമയത്ത് ചെയ്തു. പക്ഷെ തൊഴിൽ ചെയ്യുന്ന സമയം, നിങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന സമയം, അതെന്തായാലും അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയായിക്കോട്ടെ ഒരു തൊഴിലായിക്കോട്ടെ, അതിൽ പൂർണ്ണ ശ്രദ്ധ കൊടുക്കുക. ആ സമയത്ത് വേറെ ഒരു ശ്രദ്ധ എങ്ങും പോകരുത്. ഇത് നാലാമത്തെ കാര്യവും ജീവിതം ഏറ്റവും പ്രധാനമായ കാര്യവുമാണ്. ഇത് ജീവിതം മാറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ഇതൊക്കെയാണ് ജീവിതത്തിൽ അറിയേണ്ട കാര്യങ്ങൾ. നമുക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാത്തതിൻ്റെ പ്രധാന കാര്യം എന്താണെന്നറിയോ? നമ്മൾ അറിയേണ്ട കാര്യം അറിയുന്നില്ല, അത്രയേ ഉള്ളൂ. അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ല, അത്രയേ ഉള്ളൂ. അതാണ് ജീവിതം മാറാത്തതിൻ്റെ കാര്യം. അപ്പം ഇങ്ങനെ അറിയേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ ആയിരത്തിലധികം വീഡിയോകളിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം അത് ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ മാറ്റമുണ്ട്. നിങ്ങളും ഇത് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും മനസ്സിലാവും അത് നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റുന്ന കാര്യമാണ്. ഒരുപാട് കാര്യങ്ങളുടെ പുറകെ ഒന്നും പോകുന്നതിനകത്തൊരു കാര്യമില്ല. അറിയേണ്ട കാര്യങ്ങൾ അറിയണം. അറിയേണ്ട കാര്യങ്ങൾ അറിയാത്തതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. അപ്പം അറിയേണ്ട കാര്യങ്ങൾ അറിയുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇനിയും പറയാൻ പോകുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ട ഏറ്റവും വലിയ ഒരു അറിവ് എന്താണെന്നറിയോ? നമുക്കെല്ലാം സാധിക്കും എന്നുള്ള വിശ്വാസം. ആ ഒറ്റ വിശ്വാസമാണ് ജീവിതം മാറ്റുന്നത്. എല്ലാം എന്നെക്കൊണ്ട് സാധിക്കും, അത് ഭയങ്കര ശക്തിയുള്ളൊരു വിശ്വാസമാണ്. നമ്മൾ പല കാര്യങ്ങളിലും പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഒന്ന്, നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് വേണ്ട അറിവില്ലാത്തതുകൊണ്ടാണ്. രണ്ട്, നമ്മൾ ആ കാര്യത്തിന് വേ ആ കാര്യത്തിന് എന്തു വേണോ ആ രീതിയിൽ അത്രയും പരിശ്രമിക്കാത്തതുകൊണ്ടാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ പരാജയപ്പെടുന്നത്. അല്ലാതെ ആ കാര്യങ്ങൾ മോശമായതുകൊണ്ടോ നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. ഒന്ന്, നമ്മൾക്കൊരു കാര്യത്തിൽ വിജയിക്കണമെങ്കിൽ ആ കാര്യത്തിൽ വിജയിക്കാൻ വേണ്ട അറിവില്ലാത്തതുകൊണ്ടാണ്. രണ്ട്, ആ കാര്യം ത്തിന് വേണ്ട ആ കാര്യത്തിന് എന്ത് വേണോ വിജയിക്കാൻ എന്ത് വേണോ ആ പ്രയത്നം നമ്മൾ ചെയ്യാത്തതുകൊണ്ട്, അത്രയ്ക്ക് പ്രയത്നം നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്, അല്ല വേറെ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. അപ്പം ഞാനീ പറഞ്ഞതെല്ലാം സത്യസന്ധമായ ആത്മാർത്ഥമായ കാര്യങ്ങളാണ്. ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ മുഴുവൻ കാണുന്ന ആരാണേലും ശരിയായിട്ട് മനസ്സിലാക്കുന്ന ആരാ ആരാണേലും അവരുടെ ജീവിതം മാറിയിരിക്കും, ഒരു സംശയവും വേണ്ട. അതാരുടെ ആണേലും ആ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നതല്ല. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.